തിരുവനന്തപുരം പൊന്മുടിയിൽ കാറിന് നേരെ കാട്ടാന ആക്രമണം. പൊന്മുടി സ്വദേശി രാഹുലിന്റെ കാറാണ് നശിപ്പിച്ചത്. വോട്ട് ചെയ്യാൻ പോകുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. സനിസ ശോഭാചന്ദ്രൻ വിശദാംശങ്ങൾ നൽകാനായി. സനിസ, എപ്പോഴായിരുന്നു സംഭവം? ആളപായമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ജീന, ഇന്ന് ഒരു ഉച്ചയോടെയാണ് പൊന്മുടിയിൽ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പോയ കുടുംബം, രാഹുലും കുടുംബവുമാണ് ഇത്തരത്തിൽ പൊന്മുടി മൂന്നാം വളവിൽ എത്തുന്ന ഒരു സമയത്ത് ആന വന്ന് ഇവരുടെ കാറിന്റെ പുറകുവശം കുത്തി നശിപ്പിക്കുകയായിരുന്നു. അതിൽ കാറിൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ വേറെ രണ്ട് കാട്ടാനകൾ രാവിലെ അവിടെ ഒലട്ടി എന്നൊരു മരമുണ്ട്, അത് റോഡിലേക്ക് കുത്തിയിട്ടിരുന്നു. ഇത് വനം വകുപ്പ് ഫയർഫോഴ്സും വന്ന് എടുത്തു മാറ്റി. കൂടാതെ തന്നെ മറ്റൊരു സംഘം പൊന്മുടി ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണല്ലോ, അവിടത്തേക്ക് പോകുന്ന വഴിക്ക് ഈ ടൂറിസ്റ്റുകൾ ഈ ആനയെ കണ്ടപ്പോൾ ഇത് നാട്ടാനയാണെന്ന് കരുതി ഫോട്ടോ എടുക്കാൻ വേണ്ടി അടുത്തു പോയപ്പോഴാണ് മനസ്സിലായത് ഇത് കാട്ടാനയാണെന്ന്. തുടർന്ന് ഇവരുടെ ഈ ടൂറിസ്റ്റ് വാഹനത്തെയും ഈ ആന കുത്തി നശിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ കാട്ടാനകളുടെ ശല്യം കാരണം രണ്ട് വാഹനമാണ് നശിച്ചിരിക്കുന്നത്. കൂടാതെ അവിടെ എത്തിയ ടൂറിസ്റ്റുകൾക്കും അതുപോലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ രണ്ടാം വളവിലൂടെ പോയ രാഹുലും കുടുംബവും വലിയ ഭീതിയിലൂടെയാണ് പോയത്. ഇത്തരത്തിൽ കാട്ടാനകളുടെയും വന്യമൃഗങ്ങളുടെയും ശല്യം പൊന്മുടിയിൽ കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ജീന.
ശരി ശരി സനിസ.